ചെറുപ്പക്കാരിൽ BPയുടെ പ്രശ്നം, അതായത് ഉയർന്ന രക്തസമ്മർദ്ദം കൂടി വരുന്ന ഒരവസരത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇന്ന് ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരം ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന BPയുടെ കാരണങ്ങൾ എന്താണ്, ഇതിന് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നത്, നമ്മുടെ അടുത്തേക്ക് വരുന്ന പേഷ്യൻസിന് നമ്മൾ എന്തൊക്കെ ഗൈഡൻസ് ആണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് അവരുടെ BP control ചെയ്യാനായിട്ട് നമ്മൾ സഹായിക്കുന്നത് എന്നൊക്കെയാണ്. ഞാൻ doctor Amina, medical officer, Prana Nature Cure Centre. ചെറുപ്പക്കാരിൽ ഇത്തരത്തിൽ BP കൂടി വരാനായിട്ട് എപ്പോഴും കാരണമാകുന്നത് കൂടി വരുന്ന സ്ട്രെസ്സും ടെൻഷനും തന്നെയാണ്. കൂടുതലായിട്ടും ജോലി സംബന്ധമായിട്ടുള്ളത്, ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ടെൻഷനുകളിലാണ് എല്ലാവരും കടന്നു പോകുന്നത്. എപ്പോഴും ഇവർ നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് അവർ കൂടുതലായിട്ടും ടെൻഷൻ ഹാൻഡിൽ ചെയ്യാൻ പവറുള്ളവരാണ് എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും മൾട്ടിപ്പിൾ ടെൻഷൻ സ്ട്രെസ് വരുമ്പോൾ ഇവർക്കത് BP രക്തസമ്മർദ്ദത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ മാറി വന്ന ജീവിതശൈലികളും ഭക്ഷണക്രമങ്ങളും ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇങ്ങനെ BP 140-യും 150-യും ഇടയിൽ നിർത്തിക്കൊണ്ട് പോകുന്നവർക്ക് ഇത് എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടോ, ഇങ്ങനെ കൊണ്ടുപോകുന്നതിൽ പ്രശ്നമുണ്ടോ എന്നോട് ചോദിക്കാറുണ്ട്. ഉറപ്പായിട്ടും ഹാർട്ട് അറ്റാക്കിലേക്കും സ്ട്രോക്കിലേക്കും അതുപോലെ തന്നെ ഹാർട്ട് ബ്ലോക്കുകളിലേക്കും ഇത് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ഇത്തരം ഉയർന്ന രക്തസമ്മർദ്ദം നിങ്ങൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള കെയറും അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ജീവിതശൈലിയും നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയേ മതിയാകൂ. ഇങ്ങനെയുള്ളവരിൽ കൂടുതലായും കണ്ടുവരുന്നതാണ് കൂടുതലായി എപ്പോഴും വിട്ടുമാറാത്ത തലവേദന കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ പാൽപിറ്റേഷൻ എന്ന് പറയും, സ്വന്തം ഹൃദയമിടിപ്പ് നമുക്ക് തന്നെ കേൾക്കാൻ കഴിയും. പെട്ടെന്ന് ക്ഷീണം വരിക, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, പെട്ടെന്ന് പെട്ടെന്ന് കൺഫ്യൂഷൻസ് വരിക, മറന്നു പോവുക, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസും രക്തസമ്മർദ്ദവും കൂടെ കൂടുതലായി അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഒരു ജീവിതശൈലി ഗൈഡൻസിൻ്റെ ആവശ്യമുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. ഇത് കുറച്ച് കൊണ്ടുവരാനായിട്ട് നിങ്ങളെപ്പോഴും ഒരു കൃത്യമായ ജീവിതശൈലി തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. കഴിക്കുന്ന ഭക്ഷണം, ചെയ്യുന്ന വ്യായാമം, മെഡിറ്റേഷൻ എന്നിവ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്തരം ആളുകളിൽ. കേൾക്കുമ്പോൾ ഇതൊക്കെ ഞാൻ എപ്പോൾ ചെയ്യും എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വരാം. പക്ഷേ ഇതിൻ്റെ റിസ്ക് ഫാക്ടറിനെ കുറിച്ച് നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടതുണ്ട്. ഹാർട്ട് അറ്റാക്കും ബ്ലോക്കും സ്ട്രോക്കും ഒക്കെ നിരന്ന് നിൽക്കുന്ന റിസ്ക് ഫാക്ടേഴ്സ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ തന്നെയാണ് രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ പ്രമേഹമൊക്കെ ആണെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാം, അല്ലെങ്കിൽ മരുന്നിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് വിട്ടുവീഴ്ച ചെയ്താലും വലിയ കുഴപ്പങ്ങൾ ഇല്ല എന്ന് നമുക്ക് തോന്നാം, അതും കുഴപ്പങ്ങൾ തന്നെയാണ്. പക്ഷേ when it's comes to രക്തസമ്മർദ്ദം, നിങ്ങൾ ഉറപ്പായിട്ടും കൃത്യമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയിലൂടെ കടന്നുപോയി അതിനെ പരിഹരിച്ച് തന്നെ കൊണ്ടുവരണം. പെട്ടെന്ന് മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ഈ രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. അതിന് പ്രധാന കാരണം രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് രക്തക്കുഴലുകളിൽ രക്തം പോകുമ്പോഴുണ്ടാകുന്ന പ്രഷറാണ്, പ്രഷർ വേരിയേഷൻസ്. നമ്മുടെ എല്ലാ കുഞ്ഞും വലുതുമായിട്ടുള്ള രക്തക്കുഴലുകളിൽ രക്തം ഒഴുകുന്നതിൻ്റെ പ്രഷറിനെയാണ് രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. ഇത് കൂടുന്ന അവസരങ്ങളിൽ ഇതിൻ്റെ കൂടെ കൊളസ്ട്രോൾ കൂടി ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കൊളസ്ട്രോൾ ഇല്ലെങ്കിൽ കൂടി ചെറിയ ചെറിയ ബ്ലഡ് ക്ലോട്ട്സ് നമ്മുടെ രക്തത്തിലുണ്ട്, അല്ലെങ്കിൽ ചെറിയ കൊളസ്ട്രോള് നമ്മുടെ രക്തത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇവ പാഞ്ഞ് ചെന്ന് ചെറിയ ചെറിയ കാപ്പിലറീസിൽ തങ്ങാനും അങ്ങനെ സ്ട്രോക്കും ബ്ലോക്കും രൂപപ്പെടാനും കാരണമാകും. ഇങ്ങനെയാണ് എപ്പോഴും രക്തസമ്മർദ്ദം നമുക്ക് ചെറുപ്പക്കാരിലും അല്ലാത്തവരിലുമൊക്കെ അപകടകാരിയായി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായ ജീവിതശൈലി അത്യാവശ്യം തന്നെയാണ്. ഈ അവസരത്തിൽ പല പേഷ്യൻസും പറയാറുണ്ട്, മാം ഞാൻ എങ്ങനെയാണ്, ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന ആളാണ്, ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഞാൻ എങ്ങനെ പ്രാണായാമം ചെയ്യും, ഞാൻ എങ്ങനെ മെഡിറ്റേഷൻ ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് എപ്പോഴും റിസ്ക് ഫാക്ടർ കൂടുതൽ ഉള്ള ഒരു കണ്ടീഷൻ തന്നെയാണ്. ചെറുപ്പക്കാരിൽ ഇത് ഈ കൂടി വരുന്ന അവസരത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചെറുപ്പക്കാരിൽ ഇത്തരം കണ്ടീഷൻസ് കൂടി വരുന്നു എന്ന് പറയുന്നത് കുറച്ച് വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ നമ്മളിതിനെതിരെ ശക്തമായിട്ട് തന്നെ പ്രതിരോധിച്ച് നിൽക്കുക. നല്ല ജീവിതശൈലിയും നല്ല രീതിയിലുള്ള എക്സസൈസും ഭക്ഷണക്രമങ്ങളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഇത്തരം രക്തസമ്മർദ്ദത്തെ നേരിടുക തന്നെ ചെയ്യുക. ഇതിനു മുന്നുള്ള വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്തിരുന്നു ടിഫിൻ ബാഗ് മെത്തേഡിനെ കുറിച്ച്. എപ്പോഴും എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്, എങ്ങനെയാണ് ജീവിതശൈലി മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഭക്ഷണക്രമം, നമ്മുടെ ഭക്ഷണം കൊണ്ടുപോയി കഴിക്കുന്നവരാണ്, നമുക്കിതൊന്നും ഫോളോ ചെയ്യാൻ കഴിയില്ല, കോഫി ടൈമിൽ കോഫിയും സ്നാക്കുമേ നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നവരാണ് കൂടുതലും. അപ്പോൾ ഞാൻ ടിഫിൻ ബാഗ് മെത്തേഡിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എപ്പോഴും നിങ്ങൾക്കൊരു ടിഫിൻ ബാഗ് ഉണ്ടാകണം, അതിനകത്ത് 2 ചില്ല് കുപ്പിയുടെ ഗ്ലാസ് ഉണ്ടാകണം, 2 ടിഫിൻ സ്നാക്ക് ബോക്സ് ഉണ്ടാകണം, 2 ടിഫിൻ ബോക്സ് ഉണ്ടാകണം. ഇതായിരിക്കണം നിങ്ങളുടെ പ്രയോറിറ്റി. അതാണ് നിങ്ങൾക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്. ഈ ഒരു ടിഫിൻ ബാഗ് ക്യാരി ചെയ്യാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടായി കഴിഞ്ഞാൽ ഇതുപോലുള്ള രക്തസമ്മർദ്ദം ചെറുക്കുന്നതിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ആയിക്കഴിഞ്ഞു. ഇതിനകത്തേക്ക് എപ്പോഴും ക്ലീൻ ആയിട്ടുള്ള ഭക്ഷണം, അതായത് കൊളസ്ട്രോൾ അധികമില്ലാത്ത, റിഫൈൻഡ് ഓയിൽസ് ഇല്ലാത്ത, റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് ഇല്ലാത്ത, റിഫൈൻഡ് ഷുഗർ ഇല്ലാത്ത, ക്ലീൻ ആയിട്ടുള്ള ടോക്സിൻ ഫ്രീ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കരുതി കൊണ്ടുപോവുക. ഒരു ഫ്രൂട്ട് കട്ട്, നട്ട്സ് ബോൾ, അതുപോലെ തന്നെ സോക്ക് ചെയ്ത നട്ട്സ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഞ്ച്, ബോയിൽഡ് വെജിറ്റബിൾസും ഇലക്കറികളും പ്രോട്ടീനും ഒക്കെ അടങ്ങിയ ഒരു ലഞ്ച്, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ നിന്ന് കഴിക്കാൻ കഴിയാത്തവർക്ക് മുട്ടയും പുഴുങ്ങിയ പഴവും അല്ലെങ്കിൽ സ്മൂതീസും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു ടിഫിൻ ബാഗ് ആണ് എപ്പോഴും ഹെൽത്ത് നോക്കുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. നിങ്ങളുടെ ഓഫീസിലിരുന്ന് പോലും ചെയ്യാൻ കഴിയുന്ന പ്രാണായാമങ്ങളാണ് ഞാൻ ഇതിനകത്ത് പഠിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രാണായാമങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. BP ഉള്ളവർക്ക് ചെയ്യേണ്ട പ്രത്യേകം ആസനകളുണ്ട്. ഭുജംഗാസന, ധനുവരാസന പോലുള്ള ആസനകൾ പ്രത്യേകമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ വീട്ടിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ പറ്റിയ കുറച്ച് ആപ്ലിക്കേഷൻസ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കോൾഡ് സ്പഞ്ച് ടു സ്പൈൻ എന്ന് പറയും. ഒരു ടവൽ അല്ലെങ്കിൽ ഒരു ക്ലോത്ത്, നമ്മുടെ വെർട്ടിബ്രൽ കോളത്തിൻ്റെ നീളമുള്ളൊരു ക്ലോത്ത് വെറ്റ് ചെയ്ത്, തണുത്ത വെള്ളത്തിൽ വെറ്റ് ചെയ്ത് വെർട്ടിബ്രൽ കോളത്തിന് മുകളിലേക്ക് ഇടുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് അങ്ങനെ കിടക്കുക. എപ്പോഴും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് പോലെ ഒരു പെട്ടെന്നുള്ള എക്സൈറ്റേഷനും റിലാക്സേഷനും വരുന്നതോടുകൂടി നമ്മുടെ നെർവസ് സിസ്റ്റം മൊത്തത്തിൽ റിലാക്സ് ആവുകയും ഹൃദയത്തിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കൂടി റിലാക്സ് ആവുകയും ചെയ്യും. അതുപോലെ പെട്ടെന്ന് രക്തസമ്മർദ്ദം കൂടി നിൽക്കുന്ന ആളുകളിൽ ചെയ്യാൻ പറ്റിയതാണ് ice massage to back and neck. പുറക് നമ്മുടെ ഷോൾഡറിനും നമ്മുടെ നെക്കിനും ഐസ് മസാജ് കൊടുക്കുക. ഇത്തരം അവസരങ്ങളിൽ പെട്ടെന്ന് തന്നെ ഐസ് മസാജ്, കുറച്ച് ഐസ് എടുത്ത് ഒരു പാക്കാക്കി നമ്മുടെ കഴുത്തിനും പുറകിനും പെട്ടെന്ന് മസാജ് കൊടുക്കുക. സ്പൈൻ ഏരിയയും കഴുത്തിലെ രണ്ട് മസിൽസിൻ്റെ ഏരിയയും പെട്ടെന്ന് മസാജ് കൊടുക്കുക. ഡയറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഡാഷ് ഡയറ്റ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് കൂടുതലും പൊട്ടാസ്യം കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളത്. പൊട്ടാസ്യം കണ്ടൻറ്റ് കൂടുതൽ കഴിക്കാൻ എപ്പോഴും പറയുന്നത് BP ഉള്ളവർക്ക് പൊട്ടാസ്യം കൂടുതലുള്ളപ്പോൾ സോഡിയം യൂറിനിലൂടെ കൂടുതലായിട്ട് പുറന്തള്ളാൻ കഴിയും. അതുകൊണ്ടാണ് പൊട്ടാസ്യം കൂടുതലെടുക്കാൻ പറയുന്നത്. പൊട്ടാസ്യം കൂടുതലുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഹോൾ ഗ്രെയിൻസും നല്ല ഫാറ്റും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പൊട്ടാസ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് ആപ്രിക്കോട്ട്സിൽ, പേരക്ക, അതുപോലെ തന്നെ ഓറഞ്ച്, ചക്ക, ഇതിലൊക്കെയാണ് പൊട്ടാസ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. വെജിറ്റേറിയൻ സോഴ്സായിട്ട് എടുക്കാനുള്ളത് ക്യാരറ്റ് എടുക്കാം, ചേന, ചീര, ഇതൊക്കെ എടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഡയറി പ്രോഡക്ട്സ് എടുക്കാനായിട്ട് നിങ്ങൾക്ക് മോര്, പുളിയില്ലാത്ത തൈര്, ഫാറ്റ് ഫ്രീ ആയിട്ടുള്ള മിൽക്ക് ഒക്കെ എടുക്കുന്നത് നല്ലതാണ്. ഇനി പ്രോട്ടീൻ സോഴ്സായിട്ട് ഫിഷും മട്ടനും എടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇനി പൊട്ടാസ്യം വളരെ നല്ലതാണ് എന്ന് പറയുമ്പോഴും പൊട്ടാസ്യം കൂടി വന്നു കഴിഞ്ഞാൽ അത് അപകടകരവുമാണ്. അപ്പോൾ അങ്ങനെ കൂടി വരുന്ന അവസരത്തിൽ നമുക്ക് വൊമിറ്റ് ചെയ്യാൻ വരിക, അതുപോലെ തന്നെ നോസിയ, മനം പുരട്ടൽ അനുഭവപ്പെടുക, വയറ് വേദനിക്കുക, ക്ഷീണം, വെയിറ്റ് ലോസ് ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പൊട്ടാസ്യം കൂടുന്നുണ്ട് എന്നാണ് അർത്ഥം. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇതിന് നമ്മൾ പ്രത്യേകമായിട്ട് BP ഉള്ളവർ എടുക്കേണ്ടത് ബീട്രൂട്ട് ജ്യൂസ്, ഗാർലിക്, നമ്മുടെ വെളുത്തുള്ളി, എന്നിവയാണ് പ്രത്യേകമായിട്ട് എടുക്കേണ്ടത്. ഇത് തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇത് കണ്ടിന്യൂസ് കുടിച്ചുകൊണ്ടിരിക്കാതിരിക്കുക. 10 ദിവസം ഇത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ബ്രേക്ക് എടുക്കുക. അപ്പോഴത്തേക്കും തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിരിക്കും. പിന്നെ ജീവിതശൈലി കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയാൽ മാത്രം മതിയാകും. അപ്പോൾ BPയെക്കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വേറൊരു വീഡിയോയിലേക്ക് വരുന്നവരെയും ബൈ.